കള്ള ഗുണ്ടാ പിരിവ് നടത്താൻ കൂട്ടുനിന്ന ഇ ഡി അല്ലേ? അല്ലേ? ഗുണ്ടകൾ എങ്ങനെയാണോ ഗുണ്ടാ പിരിവ് നടത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക, ആദ്യം പോയി ഭീഷണിപ്പെടുത്തും, എന്നിട്ട് വഴങ്ങുന്നില്ലെങ്കിൽ പിന്നെയാണ് കടന്നാക്രമം. ഇതിപ്പോൾ ഗുണ്ടാ പിരിവിൻ്റെ ഭാഗമായിട്ട് ആദ്യം ഭീഷണിപ്പെടുത്തുമ്പോൾ തന്നെ കേസിൻ്റെ ഭാഗം വരുമ്പോൾ തന്നെ ഫണ്ട് വാങ്ങിയില്ലേ, ഇലക്ഷൻ ഫണ്ട് വാങ്ങിയില്ലേ? എത്ര കോടിയാണ് വാങ്ങിയേ? ഒമ്പതിനായിരത്തോളം കോടി ഉറുപ്പിയല്ലേ ഇവർ വാങ്ങിയത്. ആ വാങ്ങിയ പണമെല്ലാം സംബന്ധിച്ച് കൃത്യമായ കണക്ക് വരട്ടെ. ഞങ്ങളിപ്പോൾ രഹസ്യമായിട്ടുള്ള പണം ഫണ്ട് ഉണ്ടെന്ന്, ഞങ്ങൾക്ക് രഹസ്യമായൊരു ഫണ്ടുമില്ല, എല്ലാം പരസ്യമാണ്, എല്ലാം കൃത്യമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കുന്നതുമാണ്. അതിൽ അതിലൊന്നും ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
പാർട്ടിയുടെ
അതിന് വേറെ
അല്ല, തെരഞ്ഞെടുപ്പ് അടുത്ത്
പാർട്ടിയുടെ ഫണ്ട്
വേറെ
നിൽക്കുമ്പോൾ ഈ
ലെവി,
ആളെ അശോക് ചൗഹാനെ പോലുള്ളവരെ ഭയപ്പെടുത്തിയാൽ മതി, ഞങ്ങളെ ഭയപ്പെടുത്താൻ
അല്ല, ഈ
അതായത് പാർട്ടിയുടെ
നോക്കണ്ട കേട്ടോ.
കമ്മീഷന് തന്നെ കത്ത്
ആ
ഫണ്ട് ലെവി അടക്കമുള്ള ലെവി
കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിലൊരു ഒരു അസാധാരണ സാഹചര്യമല്ലേ ഇത്?
ആർക്ക് ആർക്ക് എത്തുകൊടുത്താൽ ഞങ്ങൾക്ക് പ്രശ്നമില്ലാന്ന്. ആ അസാധാരണ സാഹചര്യം തന്നെയാണല്ലോ എടുത്തുകൊണ്ടിരിക്കുന്നത്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് അസാധാരണ സാധ്യതയല്ലേ സാഹചര്യമല്ലേ?
പക്ഷെ അത് കേരളത്തിലെ
പക്ഷേ അതൊന്നും കേരളത്തിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഗവൺമെൻറ്റിനെയും തകർക്കാൻ കഴിയുമെന്ന് നിങ്ങൾ ധരിക്കണ്ട,
ഈ
അല്ല, ഈ
അത്രയേ ഉള്ളൂ.
പാർട്ടിയുടെ ലെവി പോലും കൈകാര്യം ചെയ്യുന്നതിന് രഹസ്യമായ അക്കൗണ്ട് ഉണ്ട് എന്നൊക്കെ ഇ ഡി പറയുന്നത്.
തെരഞ്ഞെടുപ്പ് മുമ്പ് എന്തെങ്കിലും ചെയ്യുമെന്ന് കണക്കാക്കുന്നുണ്ടോ?
രഹസ്യമായിട്ടൊരു അക്കൗണ്ടുമില്ല, കൃത്യമായിട്ടുള്ള അക്കൗണ്ടുണ്ട്.
കരുവന്നൂരിൽ അഞ്ച്, അതുപോലെ തൃശ്ശൂരിലെ പല ബാങ്കുകളിലായി ഇതുപോലെ സി പി എമ്മിന്റെ രഹസ്യ അക്കൗണ്ട് ഉണ്ട്.
രഹസ്യ അതെ കണ്ടുപിടിക്കട്ടെ, ഇടിക്കുന്ന പണി പിന്നെ കടിക്കട്ടെ, പിടിക്കട്ടെ. ഗുണ്ടാ പണി എടുത്താൽ മാത്രം പോരല്ലോ, അവരിതെല്ലാം കണ്ടുപിടിക്കട്ടെ.
പതിനേഴ്
ഞങ്ങൾക്കതിൽ ഭയമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? പിന്നെ എന്തിനാ വെറുതെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? ഞങ്ങളെ വരട്ടാനും നോക്കണ്ട, ഇതിനൊന്നും പിന്നെ മുട്ടും മുട്ടും മടക്കുകയും ചെയ്യില്ല ഞങ്ങൾ.
അതില.